മറ്റേ ആ
ആറാട്ടാണ് എന്തായി ബോച്ചയുടെ കാര്യം എന്തായി?
ബോച്ചയുടെ കാര്യം, ബോച്ചെ ബോച്ചയ്ക്ക് ലൈംഗികമായ കാര്യം വികാരം കുറച്ച് കൂടിപ്പോയി.
ആ,
പക്ഷെ പുള്ളി ചെയ്യുന്ന കാട്ടിന് അപ്പുറത്തല്ല ഹേമ കമ്മിറ്റിയിൽ വരുന്നുണ്ട് സിനിമയിൽ. അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല. അയാൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ്, ഹോർമോൺ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആളാണ്. പക്ഷേ ആ പുള്ളി പറഞ്ഞ കാട്ടിന് അപ്പുറത്തല്ല സിനിമാക്കാർ ചെയ്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞിട്ടേ ഉള്ളൂ, സിനിമാക്കാർ പലതും ചെയ്തിട്ടുണ്ട്. അതെല്ലാവട്ടെ, എന്തായാലും ഹണി റോസ് കുറച്ച് വൈകിപ്പോയി, ഭയങ്കര ആക്ഷൻ എടുത്ത് നന്നായി. ഇപ്പൊ കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യമാണ് കാണിക്കുന്നത്. കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യമാണ് കാണിക്കുന്നത്. അതിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ഹണി റോസിന്റെ പേടിയുണ്ടോ എന്തെങ്കിലും?
അത് നമ്മൾ പണ്ട് എപ്പോഴേ പറഞ്ഞ നമ്മൾ പണ്ട് എപ്പോഴേ പറഞ്ഞ കാര്യമാണ്. അതിൽ അന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്, സോറിയും പറഞ്ഞാണ്. ഇനി അത് തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളാട്ടെ, ഇതിപ്പോ ഇവരുടെ ഡ്രസ്സിങ് മറ്റെല്ലാം അങ്ങനെയാണ്. നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ട് ഇപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സ്വത്ത്, ഡിവോഴ്സ് ആയ സ്വത്ത് പോകും. ലിവിങ് ടു the girlfriend കഴിച്ചാൽ പീഡനം വരും. ഒരു പെണ്ണ് വിചാരിച്ച ഒരു ആണ്ട് ജീവിതം നശിപ്പിക്കും. അങ്ങനത്തെ അവസ്ഥയാണ്. ആണുങ്ങൾ വളരെ, ആണ് സെലിബ്രിറ്റീസ്, എസ്പെഷ്യലി ആണ് സെലിബ്രിറ്റീസ്, ആൺ സെലിബ്രിറ്റീസും പ്രത്യേകിച്ച് വളരെ സൂക്ഷിക്കണം.
പെണ്ണുങ്ങള് പറഞ്ഞുകൊണ്ടിട്ടല്ലേ?
കോമല്ലൂർ വിട്ടു, വിജയ് ബാബു വിട്ടു, എന്നെ പേരെ വെച്ചൊരു ഇല്ലാത്ത കേസ് വന്നു. അപ്പൊ ഇത് വല്ലാത്ത അവസ്ഥയാണ് ആണുങ്ങൾക്ക് കേരളത്തിൽ ഇവിടെ ആൾക്കാർക്ക്.